സുന്ദരമായ അവിഹിതം ചെറുകഥ. നാണിയും മൂന്ന് പെൺമക്കളും ഒരു തള്ളയും ഒരു ചാവാലിപ്പട്ടിയും ഒരു പെൺപൂച്ചയും അടങ്ങുന്നതാണ് രാമന്റെ കുടുംബം. രാമന്റെ നല്ല പാതിയാണ് നാണി. നാണിയുടെ മക്കളിൽ നീലിമ അതിസുന്ദരിയാണ്. കറുത്ത് മെലിഞ്ഞിരിക്കുന്ന രാമനും നാണിക്കും അതിസുന്ദരിയായ നീലിമയെ പോലൊരു മകൾ എങ്ങനെ ഉണ്ടായി എന്നത് നാട്ടുകാർക്കിടയിൽ ഇപ്പോഴും ഉത്തരമില്ലാ ചോദ്യമായി അവശേഷിക്കുന്നു. നീലിമക്ക് കണ്ണേറ് തട്ടാത്ത ആണുങ്ങൾ ആരും തന്നെ ആ നാട്ടിൽ ഇനിയും അവശേഷിച്ചിട്ടില്ല. അങ്ങനെയിരിക്കെ ആ നാട്ടിൽ പ്രമാണിയുടെ അനന്തരവൻ തന്റെ പഠനശേഷം വീട്ടിൽ തിരിച്ചെത്തി. ഇംഗ്ലീഷ് പഠിച്ച് തിരിച്ചു വന്ന അനന്തരവന് തറവാട്ടിൽ ഗംഭീര വരവേൽപ്പ് തന്നെ നൽകി. തന്റെ ഭാര്യ രുക്മിണി മരിച്ചതിൽ പിന്നെ ഒറ്റയ്ക്കായ പ്രമാണിക്ക് ആകെയുള്ളൊരാശ്വാസം തന്റെ അനന്തരവൻ അപ്പു മാത്രമായിരുന്നു. താലോലിക്കാൻ ഒരു കുഞ്ഞിനെയും ദൈവം അവർക്ക് കൊടുത്തില്ല. പെറാൻ കഴിവില്ലാത്ത പെണ്ണ് എന്ന പേര് കൽപ്പിച്ച് ഇടക്കാലത്ത് രുക്മിണി ഇഹലോകവാസം വെടിഞ്ഞു. തന്റെ സന്തതി പരമ്പര നിലനിർത്താൻ ഒരു വിവാഹത്തെക്കുറിച്ച് അമ്മാവൻ ചിന്തിച്ചുവെങ്കിലും ആ ആഗ്രഹം നീണ്ടു നീണ്ടുപോയി. അപ്പനും അമ്മയും ചെറുപ്പത്തിലെ മരിച്ച് ഒറ്റപ്പെട്ടു പോയ അപ്പുവിന്റെ അപ്പനും അമ്മയും പിന്നെ പ്രമാണിയായ അമ്മാവനായിരുന്നു. ഒരു ദിവസം അപ്പു നാട്ടിലൂടെ നടക്കുമ്പോൾ വഴിവക്കിൽ എവിടെയോ വെച്ച് തള്ളയ്ക്ക് മുറുക്കാൻ മേടിക്കാനിറങ്ങിയ അതിസുന്ദരിയായ നീലിമയെ ഒരു നോക്ക് കണ്ടു. അതാരാണ് എന്ന് തിരക്കിയറിഞ്ഞ അപ്പു മൂക്കത്ത് വിരൽ വെച്ചു. നാണിയുടെ മകൾ നീലിമ ഇത്ര സുന്ദരിയോ? ഇതെങ്ങനെ സംഭവിച്ചു? ഏതായാലും അപ്പുവിന് നീലിമയെ കണ്ട മാത്രയിൽ തന്നെ അവളോട് കാമം കലർന്ന പ്രണയം ഉദിച്ചു. അവന്റെ കണ്ണുകൾ കൊണ്ടുള്ള ഒളിയമ്പുകൾ അവളെ ഉന്നം വെച്ചുവെങ്കിലും അതോർക്കതേൽക്കാതെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ തക്കവണ്ണം മനത്തന്റേടം അവൾക്കുണ്ടായിരുന്നു. അനന്തിരവന്റെ ചാഞ്ചാട്ടം മനസ്സിലാക്കിയ പ്രമാണിയായ അമ്മാവൻ അവനെ നിരുത്സാഹപ്പെടുത്താൻ ആവുന്നതും ശ്രമിച്ചു. ഇനി നീലിമയ്ക്ക് വേറെ ആരോടെങ്കിലും ആകർഷണം കാണുമോ? അതാണോ തന്നെ അവൾ ഒഴിവാക്കി പോകുന്നത്? അപ്പുവിന്റെ സംശയം ഇങ്ങനെയായിരുന്നു. എന്നാൽ നീലിമയ്ക്ക് ആ നാട്ടിലെ ആണുങ്ങളോടൊന്നും ഒരു ആകർഷണവും തോന്നിയിരുന്നില്ല എന്നതാണ് സത്യം. തന്റെ സൗന്ദര്യത്തിനോട് ചേർത്ത് നിർത്താൻ പറ്റിയ ഒരു ആണിനെയും അവിടെയെങ്ങും അവൾ കണ്ടിരുന്നില്ല. ഒളിയമ്പുകൾ എറിയിരുന്നുവെങ്കിലും അവളുടെ സൗന്ദര്യത്തിനു മുന്നിൽ അവളുടെ നേരെ നിന്ന് ഇഷ്ടം പറയാൻ ചങ്കൂറ്റമുള്ള ഒരാണും അവിടെയെങ്ങും ഇല്ലായിരുന്നു എന്നതാണ് വാസ്തവം. തറവാടിയായ തനിക്കതിന് യോഗ്യതയുണ്ട് എന്ന അഹങ്കാരത്തിൽ തന്റെ ഇഷ്ടം നേരിട്ടറിയിക്കാനായി അപ്പു ഒരു ദിവസം നീലിമയുടെ വീട്ടിലെത്തി. അപ്പുവിനെ കണ്ടതും വാതുക്കൽ കെട്ടിയിട്ടിരുന്ന ചാവാലിപ്പട്ടി ഉച്ചത്തിൽ കുരച്ചു ചാടി. നിറവയറുമായി നിന്നിരുന്ന അവളുടെ പെൺപൂച്ച അപ്പുവിനെ കണ്ട മാത്രയിൽ എഴുന്നേറ്റ് ഒഴിഞ്ഞു മാറി. അപ്പു നീലിമയോട് തന്റെ ഇഷ്ടം അറിയിച്ചു. എന്നെ വിവാഹം കഴിക്കുന്ന ആളെ മാത്രമേ താൻ പ്രണയിക്കൂ എന്നവൾ ഉറപ്പിച്ചു പറഞ്ഞു. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണമെന്ന് അപ്പു തീരുമാനിച്ചു. അപ്പു തന്റെ പ്രമാണിയായ അമ്മാവനോട് നീലിമയുടെ കാര്യം പറഞ്ഞു. തന്റെ സന്തത പരമ്പര നിലനിർത്തുവാൻ നീലിമയിൽ ഒരു കണ്ണുണ്ടായിരുന്ന പ്രമാണിയായ അമ്മാവൻ അപ്പുവിന്റെ ആഗ്രഹത്തിന് എതിരായിരുന്നു.
നീ എന്ത് അസംബന്ധമാണ് അപ്പു പറയുന്നത്? നമ്മുടെ തറവാട്ടിലേക്ക് വരാനുള്ള യോഗ്യത അവർക്കുണ്ടോ? അതൊന്നും എനിക്കറിയില്ല. എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. നീലിമയുടെ പേര് പറഞ്ഞ് അപ്പുവും അമ്മാവനും തമ്മിൽ പിണങ്ങി. ഇതറിഞ്ഞ നീലിമയ്ക്ക് അപ്പുവിനോട് ഉള്ളിൽ പ്രണയം തോന്നി തുടങ്ങി. അപ്പുവാകട്ടെ അമ്മാവനോടുള്ള പിണക്കത്തിൽ വീട് വിട്ടിറങ്ങി. ആ തക്കം നോക്കി പ്രമാണിയായ അമ്മാവൻ നീലിമയെ വിവാഹം ആലോചിച്ച് നാണിയുടെ വീട്ടിലെത്തി. പക്ഷെ നാണിക്ക് ആ വിവാഹത്തിന് ഒട്ടും സമ്മതമല്ലായിരുന്നു. തൻ്റെ മകൾ നീലിമ പെറാത്ത പെണ്ണായി നിന്നു പോകും എന്നതായിരുന്നു കാരണം. പ്രമാണിയായ അമ്മാവന് ദേഷ്യം വന്നു. അതെങ്ങനെ സാധ്യമാകും? നീലിമ എങ്ങനെ പെറാത്ത പെണ്ണാകും? നാണിയും വിട്ടുകൊടുത്തില്ല. നിങ്ങളുടെ ഭാര്യയായ രുക്മിണി പ്രസവിച്ചിരുന്നു. അത് പിന്നെ രുക്മിണിക്ക് പ്രസവിക്കാനുള്ള കഴിവ് ഇല്ലാത്തത് കൊണ്ടാണ് അവൾ പെറാത്ത പെണ്ണായി മരിച്ചുപോയത്. എന്തായാലും എൻ്റെ മകൾ നീലിമയെ നിങ്ങൾക്ക് ഞാൻ തരില്ല. നാണിയും പ്രമാണിയും തമ്മിൽ വഴക്കായി. നാണിയെയും കുടുംബത്തെയും ആ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുവാൻ പ്രമാണി തീരുമാനിച്ചു. അവർ തമ്മിലുള്ള വഴക്ക് നാട്ടിലെ ഗ്രാമത്തലവന്റെ മുൻപിൽ എത്തി. ഗ്രാമത്തലവൻ നാണിയെ ഉപദേശിച്ചു. നാണി, നീ എന്തിനാ ഈ കാര്യത്തിൽ ഇത്ര വാശി കാണിക്കുന്നത്? നീലിമയെ കെട്ടിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അത് നടക്കില്ല. നീ എന്തിനാ നാണി ഇത്രയും വാശി പിടിക്കുന്നത്? അയാളൊരു പ്രമാണിയല്ലേ, വേണ്ടുവോളം സ്വത്തുമുണ്ട്, വേറെ മക്കളുമില്ല, എല്ലാം നിന്റെ നില നീലിമക്ക് തന്നെ കിട്ടില്ലേ? അതൊന്നും നടക്കില്ല. എൻ്റെ മകൾ നീലിമ ഒരു പ്രസവിക്കാത്ത പെണ്ണായി മരിച്ചു പോകാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്താ നാണി ഈ പറയുന്നത്? രുക്മിണിക്ക് മക്കൾ ഉണ്ടാകാതിരുന്നത് അവൾ പ്രസവിക്കാത്ത പെണ്ണായത് കൊണ്ടല്ലേ? അതുപോലെ നീലിമക്ക് സംഭവിക്കുമെന്നുണ്ടോ? ആര് പറഞ്ഞു രുക്മിണി പ്രസവിക്കില്ലെന്ന്? ആ സഭയുടെ മുമ്പിൽ വെച്ച് നാണി ഒരു സത്യം വെളിപ്പെടുത്തി. രുക്മിണിയുടെ വിവാഹത്തിനു മുമ്പ് തൻ്റെ ആങ്ങള വാസുവിൽ രുക്മിണിക്കുണ്ടായ മകളാണ് നീലിമ. നാണിയുടെ വെളിപ്പെടുത്തൽ കേട്ട് ആ സഭയിൽ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിപ്പോയി. നാണിയുടെ മൂന്ന് പെൺമക്കളിൽ നീലിമക്ക് മാത്രം ഇത്രയും സൗന്ദര്യം എങ്ങനെയുണ്ടായി എന്നുള്ള സംശയം ആ നാട്ടിലുള്ളവർക്ക് മാറിക്കിട്ടി. പ്രമാണിയായ അമ്മാവൻ ഒന്നും ഊരിയിടാതെ സഭയിൽ നിന്നിറങ്ങി നാണിയും മക്കളും തിരിച്ചു വീട്ടിലേക്ക് പോയി. ആ കേസ് അവിടം കൊണ്ട് തീർന്നു. ഇതിനിടയിൽ നീലിമയുടെ പെൺപൂച്ച പ്രസവിച്ചു. ഭംഗിയുള്ള മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങൾ. എല്ലുന്തി കാണാൻ ഒട്ടും ഭംഗിയില്ലാത്ത പെൺപൂച്ചക്ക് എങ്ങനെ ഇത്ര ഭംഗിയുള്ള പൂച്ചക്കുഞ്ഞുങ്ങൾ? ചാവാലിപ്പെട്ടിക്ക് ചിന്തിച്ചിട്ടൊരെത്തും പിടിയും കിട്ടിയില്ല. കുറച്ചു ദിവസം കഴിഞ്ഞ് പ്രമാണിയായ അമ്മാവൻ തൻ്റെ അനന്തരവൻ അപ്പുവിനെ തിരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നു. അപ്പുവിനെ കൂട്ടി നാണിയുടെ വീട്ടിലെത്തി അപ്പുവിന് വേണ്ടി വിവാഹാലോചന നടത്തി.
അപ്പുവിൽ പ്രണയം ഉദിച്ചിരുന്ന നീലിമയ്ക്ക് അത് നൂറുവട്ടം സമ്മതമായിരുന്നു. അപ്പുവിന്റെയും നീലിമയുടെയും വിവാഹം കെങ്കേമമായി നടന്നു. അപ്പുവിന്റെയും നീലിമയുടെയും കല്യാണ ഫോട്ടോ രുക്മിണിയുടെ ഫോട്ടോയുടെ താഴെ തന്നെ സ്ഥാപിച്ചു. രുക്മിണിയുടെയും നീലിമയുടെയും ഫോട്ടോ കണ്ട് പ്രമാണിയായ അമ്മാവൻ അതിശയിച്ചു. രണ്ടുപേർക്കും ഒരേ രൂപം. മറഞ്ഞിരുന്ന് അത് നോക്കി ദാസി പെണ്ണുങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു. രുക്മിണിക്ക് അതുവരെ ഉണ്ടായിരുന്ന പെറാത്ത പെണ്ണെന്ന് ഉള്ള ചീത്തപ്പേരും മാറിക്കിട്ടി. മക്കളെ ഉണ്ടാക്കാൻ കഴിവില്ലാത്ത അമ്മാവൻ എന്ന പേരും പേറി പ്രമാണിയായ അമ്മാവൻ തന്റെ ശിഷ്ടകാലം ജീവിച്ചു മരിച്ചു. അപ്പുവിനും നീലിമക്കും സുന്ദരികളും സുന്ദരന്മാരുമായ മക്കൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു.